Kottayam നഗരസഭയിലെ കോടികളുടെ പെൻഷൻ തട്ടിപ്പിലെ CPM Congress കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ച് BJP നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. ടൗൺ ചുറ്റി നടന്ന പ്രകടനം നഗരസഭയുടെ മുന്നിലെത്തിയപ്പോൾ ഗേറ്റിൽ പോലീസ് നിലയുറപ്പിച്ചിരുന്നു. പോലീസ് പ്രതിരോധം തകർത്ത് പ്രവർത്തകർ ഓഫീസിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറി. തുടർന്ന് നടന്ന ധർണ BJP ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ ഉദ്ഘാടനം ചെയ്തു. Kottayam നഗരസഭ തസ്കര സംഘത്തിന്റെ ആസ്ഥാനമായി മാറിയിരിക്കുകയാണെന്ന് ലിജിൻ ലാൽ ആരോപിച്ചു. കോടികളുടെ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നതിനും തട്ടിപ്പ് മൂടിവെക്കുന്നതിനുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയുമാണ് അരങ്ങേറുന്നതെന്നും ലിജിൻ ലാൽ പറഞ്ഞു.
ഈ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടും ഇന്നും ഇരുട്ടിൽ തപ്പുന്ന ഒരു സാഹചര്യത്തിലൂടെ ഈ അന്വേഷണത്തെ ആരെങ്കിലുമൊക്കെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതിന്റെ ഇടത് വലത് മുന്നണികളുടെ കൂട്ടുകെട്ട് രാഷ്ട്രീയത്തിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഈ അഴിമതിയും മാറാൻ പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അഖിൽ സി വർഗീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ മുനിസിപ്പാലിറ്റിയിൽ വന്ന് 3 വർഷക്കാലം കൊണ്ട് 3.5 കോടിയോളം രൂപ തട്ടിച്ചു എന്ന് പറയുമ്പോൾ, ഈ 3 വർഷക്കാലം ഈ 3.5 കോടി രൂപ തട്ടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാഹചര്യം ഒരുക്കിയത് എങ്ങനെയാണ്, ആരുടെ ഒത്താശയോട് കൂടിയാണ് എന്ന് പറയുവാൻ വേണ്ടി തയ്യാറാവണം. കൃത്യമായ ഓഡിറ്റിങ്ങുകൾ വർഷാവർഷം നടത്തിക്കൊണ്ട് കണക്കുകൾ പരിശോധിക്കേണ്ടതിന് പകരം അതൊന്നും പരിശോധിക്കാതെ ഇത്ര ഭീമമായ തുക ഒരു സ്റ്റാഫിന് ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വെട്ടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കിയതിന്റെ പിന്നിൽ മറ്റ് കരങ്ങളുണ്ടോ എന്ന് കൂടി അന്വേഷിച്ച് അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തയ്യാറാവണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
Kottayam മണ്ഡലം പ്രസിഡന്റ് അരുൺ മൂലേടം അധ്യക്ഷത വഹിച്ച സമരത്തിൽ കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, BJP മധ്യമേഖലാ ഉപാധ്യക്ഷൻ TN Harikumar, ജില്ലാ ജനറൽ സെക്രട്ടറി S Ratheesh, ജില്ലാ സെക്രട്ടറിമാരായ ലാൽ കൃഷ്ണ, സോബിൻ ലാൽ, ജില്ലാ വൈസ് പ്രസിഡന്റും കൗൺസിലറുമായ റീബ വർക്കി, മുനിസിപ്പൽ പാർലമെന്ററി പാർട്ടി നേതാവ് വിനു ആർ മോഹൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K Shankar, CK Sumesh എന്നിവർ പ്രസംഗിച്ചു. News bureau, Kottayam.